തെങ്ങിന് മുകളിൽ അബോധാവസ്ഥയിൽ കുടുങ്ങിക്കിടന്നയാളെ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. പൂപ്പത്തി സ്വദേശി മഠത്തിപ്പറമ്പിൽ നന്ദകുമാറാണ് തെങ്ങിന് മുകളിൽ കുടുങ്ങിയത്.
വീട്ടുപറമ്പിലെ തെങ്ങിൽ യന്ത്രം ഉപയോഗിച്ച് സ്ഥിരമായി തേങ്ങയിടുന്ന നന്ദകുമാർ മറന്നുവെച്ച വാക്കത്തിയെടുക്കാൻ തെങ്ങിന് മുകളിൽ കയറിയപ്പോഴാണ് അബോധാവസ്ഥയിൽ തെങ്ങിൽ കുടുങ്ങിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കാണാതായപ്പോഴാണ് സഹോദരൻ ജയൻ അന്വേഷിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തെങ്ങിന് മുകളിൽ നന്ദകുമാർ ഇരിക്കുന്നത് കണ്ടത്. തുടർന്ന് ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയായിരുന്നു. അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് കയർ കൊണ്ടുള്ള വല ഉപയോഗിച്ച് ഇറക്കാൻ ആദ്യം ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. പെയിന്റിംഗ് ജോലികൾക്ക് ഉപയോഗിക്കുന്ന സ്കഫോൾഡിംഗ് കൊണ്ടുവന്ന് സുരക്ഷാ ബന്ധനങ്ങൾ അഴിച്ച് കയർ വലയിൽ കയറ്റിയാണ് താഴെ ഇറക്കിയത്. രക്ഷാപ്രവർത്തനം 3 മണിക്കൂറോളം നീണ്ടുനിന്നു. പ്രാഥമിക ശുശ്രൂഷകൾ നൽകി നന്ദകുമാറിനെ മാള ബിലീവേഴ്സ് ആശുപത്രിയിലേക്ക് മാറ്റി. ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. അഗ്നിരക്ഷാസേന അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ MS ജയന്റെ നേതൃത്വത്തിൽ senior rescue officer Premchandran Nair, KA Ajeesh, PS Akhil, GS Ranjith, V Abhilash, CT Sunny, Johnson എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. TCV News, Mala.